നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മണലാരണ്യത്തിലെ പ്രതിസന്ധി, ജീവിത സംഘർഷങ്ങൾ, ജീവിത യാഥാർത്ഥ്യങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പലതും പല മാധ്യമങ്ങളിലൂടെ ലോകം കണ്ടിട്ടുള്ളതാണ്. പലതും സിനിമകളുടെ പ്രമേയം വരെയായി. ഇപ്പോഴിതാ വീണ്ടും ആ ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ രണ്ടു പേർ, അവർക്ക് ജീവിതത്തിൽ ആ ഒരു സ്വാതന്ത്ര്യം, നാട്ടിലേക്ക് മടങ്ങാനുള്ള അനുഗ്രഹം തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഒരേ സ്ഥാപനത്തിൽ ജോലി ലഭിച്ച് യു എ ഇയിലെത്തിയ ശേഷം വഞ്ചിക്കപ്പെട്ട എറണാകുളം കറുകുറ്റി സ്വദേശികൾ, ആ ദമ്പതിമാർക്ക് ഒടുവിൽ നീതി ലഭിക്കുന്നു. നാട്ടിലേക്ക് മടങ്ങാൻ സാഹചര്യം. സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലാണ് ദമ്പതിമാർക്ക് തുണയായത്. ഇരുവരും നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇതുപോലെ പ്രതിസന്ധിയിലായ പലരും പ്രതീക്ഷയിലാണ്. ദുബായ് അൽബാദയിലുള്ള കൊല്ലം പത്തനംതിട്ട സ്വദേശികളായ രണ്ടുപേരുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് തൊഴിൽ വിസയിലാണ് ദമ്പതിമാർ എത്തിയത്. രണ്ട് ലക്ഷം രൂപ വിസയ്ക്ക് വേണ്ടി ദമ്പതിമാർ സ്ഥാപന ഉടമകൾക്ക് നൽകിയിരുന്നു. മെയ് പതിനൊന്നിന് ഷാർജയിലെത്തിയ ഇരുവർക്കും ഏഴു മാസമായിട്ടും ശമ്പളം നൽകുകയോ വിസയടയ്ക്കുകയോ ചെയ്തില്ല. അതിനിടയിലാണ് ആരോടും പറയാതെ ഉടമകൾ നാട്ടിലേക്ക് കടന്നത്. അതോടെ ബുദ്ധിമുട്ടിലായ ദമ്പതിമാർക്ക് താമസ സൗകര്യം പോലും ഇല്ലാതെയായി. ദുബായ് പോലീസും ഇവർ പരാതി നൽകിയിരുന്നു. ഏഴുമാസം ഗർഭിണിയായ ഭാര്യയ്ക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യത്തിന് പോലും ഭർത്താവിന്റെ കയ്യിൽ പണമില്ലാത്ത സാഹചര്യമായിരുന്നു. സ്ഥാപനത്തിൽ മുൻപ് ജോലി ചെയ്തിരുന്ന കമ്പനാട് സ്വദേശി മുഖേനയാണ് ദമ്പതിമാർക്ക് തൊഴിൽ വീസ ലഭിക്കുന്നത്. കമ്പനാട് സ്വദേശിയുടെ സഹായത്തിൽ ആദ്യം കരാമയിൽ താമസ സൗകര്യം ലഭിച്ചു. പിന്നീട് താമസിക്കുന്ന മുറിയുടെ കരാർ അവസാനിച്ചപ്പോൾ തലചായ്ക്കാൻ പോലും ഇടമില്ലാതായി. വിവരമറിഞ്ഞ സാമൂഹ്യ പ്രവർത്തക ലൈല അബൂബക്കറാണ് പിന്നീട് സഹായത്തിനെത്തിയത്. പാസ്പോർട്ടിൽ വിസയടിക്കാത്തതിന് പത്തായിരം ദിർഹത്തിലധികം പിഴയടച്ചാൽ മാത്രമേ ദമ്പതിമാർക്ക് നാട്ടിലേക്ക് പോകാൻ സാധിക്കുമായിരുന്നുള്ളൂ. അങ്കമാലി അസോസിയേഷൻ മുൻകൈയെടുത്താണ് പിഴയടച്ച് ദമ്പതിമാർക്ക് നാട്ടിലേക്ക് പോകാനുള്ള സൗകര്യമൊരുക്കിയത്. ഏതായാലും പ്രവാസ ജീവിതത്തിലെ ദുരിതക്കാഴ്ചയിൽ നിന്നും അവർക്കൊരു മോചനം ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ളവർക്കും ആശ്വാസം, പ്രവാസികൾക്കും ആശ്വാസ വാർത്ത. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.